പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെ വിശേഷങ്ങൾ? ഇന്ന് ജൂലൈ 14 തിങ്കളാഴ്ച ചന്ദ്രിക ദിനപത്രത്തിലെ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള അതിസുപ്രധാനമായ ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. രക്ഷകനെ തേടുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖല എന്നുള്ള തലക്കെട്ടിൽ ബഹുമാന്യനായ നിയമസഭയിലെ വിദ്യാഭ്യാസത്തിൻ്റെ സബ്ജക്റ്റ് കമ്മിറ്റി അംഗം കൊണ്ടോട്ടിയുടെ നായകൻ കൂടിയായ പ്രിയങ്കരനായ TV ഇബ്രാഹിം സാഹിബ് MLA ഇന്ന് ചന്ദ്രികയിൽ എഴുതിയ ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയമായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ലേഖനം മുഴുവനായി കേൾക്കുകയും നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ലേഖനത്തിൻ്റെ തലക്കെട്ട് ഞാൻ ഒന്നുകൂടി വായിക്കാം. രക്ഷകനെ തേടുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖല എന്നുള്ള തലക്കെട്ടാണ് പ്രിയപ്പെട്ട TV ഇബ്രാഹിം സാഹിബ് കൊടുത്തിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. കേരളം അറിവിൻ്റെ പ്രകാശത്തിലൂടെ മുന്നേറിയ സംസ്ഥാനം എന്നറിയപ്പെടുമ്പോഴും ഇതിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഇത്രയ്ക്ക് കുത്തഴിയാൻ കാരണം ഭരിക്കുന്നവരുടെ രാഷ്ട്രീയ അതിപ്രസരമാണ് എന്ന് കണ്ടെത്തുക പ്രയാസമില്ല. രാഷ്ട്രീയ തർക്കങ്ങൾ, അധികാര വ്യവസ്ഥയിലെ ആശയ വ്യത്യാസങ്ങൾ, ക്യാമ്പസ് അക്രമങ്ങൾ, പഠനത്തിലെ ഗുണനിലവാരക്കുറവ്, അധ്യാപകരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒഴിവുകൾ നികത്താത്തത് എന്നിവ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കുറച്ചൊന്നുമല്ല സംഘർഷഭരിതമാക്കുന്നത്. ഒരു ഭാഗത്ത് വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കാനുള്ള ഗൂഢനീക്കമാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടാവുന്നത്. അതിനെ BJP ഇതര സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെയാണ് അവർ ഉപയോഗിക്കുന്നത്. ആദ്യം സ്വീകരണവും ചായസൽക്കാരവും നടത്തി അനുനയ നീക്കം നടത്തിയ സംസ്ഥാന സർക്കാർ തങ്ങളുടെ ഇംഗിതത്തിന് ഗവർണറെ കിട്ടുന്നില്ലാതായപ്പോൾ വിദ്യാർത്ഥി സംഘടനകളെ രംഗത്തിറക്കി പ്രതിരോധിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് ഭാവി തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ് എന്ന് ഇരു കൂട്ടരും മനസ്സിലാക്കുന്നില്ല. സർവകലാശാലകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംസ്കാരവും ശാസ്ത്രീയവുമായ വൈജ്ഞാനിക സംവാദങ്ങൾക്കും മുന്നേറ്റങ്ങൾക്കും വേദിയാകേണ്ടതിന് പകരം തങ്ങളുടെ രാഷ്ട്രീയ നിലപാടിന് അംഗീകാരം നേടാനുള്ള ഉപകരണമാക്കുന്നതാണ് നിലവിലെ തർക്കങ്ങൾക്ക് കാരണം. ഇതിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലപാട് സംസ്ഥാനത്തെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളോടുള്ള വെല്ലുവിളിയായിട്ട് സാധാരണക്കാർ കണക്കാക്കൂ. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ സർവകലാശാലകളുടെ ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ച് സർവകലാശാല വേദികളെ സംഘപരിവാർ ആശയ പ്രചാരണത്തിന് ഉപയോഗിച്ചതാണ് ഇപ്പോഴത്തെ എത്തിയ ഇപ്പോഴത്തെ പുതിയ പ്രശ്നങ്ങളുടെ തുടക്കം. സർക്കാരാകട്ടെ സർവകലാശാലകൾ സിൻഡിക്കേറ്റിനെയും ഉദ്യോഗസ്ഥരെയും മുന്നിൽ നിർത്തി തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അതിന് പിന്തുണ നൽകി ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകളെ അണിനിരത്തി സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നിരവധി സർവകലാശാലകളിൽ ചാൻസലർമാരുടെ നിയമനത്തിൽ ഗവർണർ സർക്കാർ തർക്കം നിലനിൽക്കുന്നുണ്ട്. നിരവധി സർവകലാശാലകളിൽ ചാൻസലർമാരുടെ നിയമനത്തിൽ ഗവർണർ സർക്കാർ നീക്കം നിലനിൽക്കുന്നുണ്ട്. 2022-ൽ ഹൈക്കോടതിയും പിന്നീട് സുപ്രീം കോടതിയും ചില നിയമനങ്ങളിൽ ഇടപെട്ടതും വിഷയം കൂടുതൽ വിവാദമാക്കുന്നതിനും സഹായിച്ചു. ഗവർണർമാരുടെ സംഘപരിവാർ ബന്ധം ആരോപിച്ച് സർക്കാർ പക്ഷം അതിനെ അധികാരത്തിന് അതീതമായ ഇടപെടലായി കണക്കാക്കുകയും ചെയ്തു. സർക്കാരുകൾക്ക് വേണ്ടി അവരുടെ വിദ്യാർത്ഥി സംഘടനകളും ബഹുജന സംഘടനകളും തർക്കമേറ്റെടുക്കുന്നത് ക്യാമ്പസുകളും സർവകലാശാലകളും യുദ്ധക്കളമായി മാറുന്ന സാഹചര്യവും ഉണ്ടായി. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ ആശയ വ്യതിയാനമാണ് ഇടതുപക്ഷത്ത് അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ളത്. ഒരു കാലത്ത് സ്വാശ്രയ വിദ്യാലയങ്ങളെ എതിർത്തവർ ഇന്ന് വിദേശ സർവകലാശാലകൾക്കും സ്വകാര്യ സർവകലാശാലകൾക്കും പരവതാനി വിരിക്കുന്ന തലത്തിലേക്ക് മാറി. സ്വാശ്രയ സമരത്തെ എതിർത്തവർ പിന്നെ അതിൻ്റെ നടത്തിപ്പുകാരായി മാറി. സ്വാശ്രയ കോളേജിനെ എന്നിവരെ സമരം നയിച്ചവർ വിദേശ സർവകലാശാലകളെ വരെ സ്വാഗതം ചെയ്യുന്നവരായി മാറി. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് മാസത്തെ നിയമസഭാ സമ്മേളനത്തിലെ സ്വകാര്യ സർവകലാശാല നിയമം അവതരിപ്പിച്ച് പാസ്സാക്കാൻ ഇടതുപക്ഷത്തിന് ഒരു സന്ദേഹവും ഉണ്ടായിരുന്നില്ല. കേന്ദ്ര സർക്കാരാവട്ടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസത്തെ എങ്ങനെ കാവ്യവൽക്കരിക്കാം എന്നാണ് നോക്കുന്നത്. 2025-ലെ UGC ചട്ടങ്ങളിൽ കൊണ്ടുവന്ന കരട് ഭേദഗതി ഇതിനു വേണ്ടിയ ഉള്ളതാണ്. ഇത് ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ നിയമനിർമ്മാണം നടത്തുന്നതിൽ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളെ ലംഘിക്കുകയും അതുവഴി നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ അടിത്തറയെ ദുർബലപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. സംസ്ഥാന സർവകലാശാലകളുടെ ഭരണത്തിൽ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കേണ്ടതിന് പകരം തങ്ങളുടെ രാഷ്ട്രീയ മത കാഴ്ചപ്പാടുകളെ അടിച്ചേൽപ്പിക്കാനായുള്ള വേദിയാക്കുന്നത് പ്രതിഷേധാർഹമാണ്. അക്കാദമിക രംഗത്തെ ദിശാബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇന്ന് പൊതു സർവകലാശാലകൾ ഒരു സമൂഹത്തിന്റെ ബുദ്ധിപരമായും സാംസ്കാരികപരമായും സാമൂഹികപരവുമായ വളർച്ചക്കും നന്മയ്ക്കും നിദാനമായി വർത്തിക്കേണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് മുരടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. സ്വതന്ത്ര വിജ്ഞാപനത്തിന്റെ കേന്ദ്രങ്ങളാണ് സർവകലാശാലകൾ എന്ന ജനാധിപത്യ സങ്കല്പത്തിന് ഉപോത്ബലകരമായ ഒരു പ്രവർത്തനവും ഇവിടെ നടക്കുന്നില്ല. ഉന്നതവും സ്വതന്ത്രവുമായ ഗവേഷണ പ്രവർത്തനങ്ങൾ സർവകലാശാലകൾക്ക് അന്യമായിരിക്കുകയാണ്. VC, PVC, registrar, professor തുടങ്ങിയ നിയമനങ്ങളിൽ സ്വന്തക്കാരെ നിയമിക്കാനുള്ള തന്ത്രപ്പാടിൽ ഭരണാധികാരികൾ അവയെല്ലാം മറക്കുന്നു എന്നതാണ് ശരി. നിത്യദാന ചെലവുകൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന സർവകലാശാലകൾ കേരളത്തിലുണ്ട്. വർഷങ്ങളായി സർവകലാശാലകൾക്കുള്ള ബജറ്റ് ഫണ്ട് സർക്കാർ വർദ്ധിപ്പിക്കുന്നില്ല. അതോടൊപ്പം സർവകലാശാലകളുടെ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന ഒട്ടനവധി സംഭവങ്ങളും സംഘർഷങ്ങളും വിദ്യാർത്ഥികളെ നമ്മുടെ സർവകലാശാലയിൽ നിന്നും അകറ്റുന്നതിന് കാരണമാകുന്നു. ഉന്നത വിദ്യാഭ്യാസത്തെ വിദ്യാർത്ഥികൾ കൈയൊഴിയുന്നതിന് കാരണമെന്താകും എന്നത് പഠനം നടത്താൻ ഭരണാധികാരികൾ ശ്രമിക്കുന്നില്ല. കേരളത്തിലെ പല സർവകലാശാലകൾക്ക് കീഴിലുള്ള ആർട്സ് സയൻസ് കോളേജുകളിൽ മൂന്നിലൊന്ന് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര സർവകലാശാലകളിലേക്ക് പൊതുപ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ മിടുക്കരായ കുട്ടികൾ അഡ്മിഷൻ നേടുന്നത് കാരണം കേരളത്തിലെ കോളേജുകളിൽ സീറ്റൊഴിവ് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. കൂടാതെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് വിദേശ സർവകലാശാലകളിലേക്ക് പഠനത്തിനായി കേരളത്തിൽ നിന്നും പോകുന്നത്. കേരളത്തിൽ എത്ര സർവകലാശാലകളിൽ VC-മാരുണ്ട്? എത്ര സർക്കാർ ആർട്സ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരുണ്ട്? എല്ലായിടത്തും ഇൻചാർജ് ഭരണമാണ്. ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗം അരക്ഷിതാവസ്ഥയിലാകുമ്പോഴും സർക്കാർ പറയുന്നത് കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കും എന്നാണ്. ഇതിൽ പരം തമാശ മറ്റെന്താണുള്ളത്? ആവശ്യമായ അക്കാദമിക ചർച്ചകളോ വിശകലനങ്ങളോ മുന്നൊരുക്കങ്ങളോ ഇല്ലാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സമീപിക്കുന്നതാണ് നിലവിലെ പ്രതിസന്ധികൾക്ക് പ്രധാന കാരണം. ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ആഗോള മാനദണ്ഡങ്ങളിൽ മെച്ചപ്പെടുന്ന വിദ്യാഭ്യാസം ലഭിക്കണമെങ്കിൽ രാഷ്ട്രീയ വർഗീയ അജണ്ടകളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗം മോചിതമാകേണ്ടത് അനിവാര്യമാണ്. ഭരണാധികാരികളുടെ അശ്രദ്ധയും പിടിപ്പുകേടും വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും ഉണ്ടാകുന്ന ആശങ്കകൾക്ക് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. കിം പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലുണ്ടാക്കിയ റാങ്ക് ലിസ്റ്റ് ഹൈക്കോടതിക്ക് റദ്ദാക്കേണ്ടി വന്നത് ഇതുമൂലമാണ്. ഇതുമൂലം റാങ്ക് പട്ടികയിൽ മുമ്പ് ഇടം നേടിയ ഒട്ടേറെ കുട്ടികൾ പട്ടികയിൽ നിന്നും പുറത്തായ കാരണം ഇനി അഡ്മിഷൻ ലഭിക്കാതെ വരും. കോളേജ് അഡ്മിഷൻ പൂർത്തിയായ സാഹചര്യത്തിൽ ഈ കുട്ടികളുടെ ഒരു വർഷത്തെ അധ്യയനം മുടങ്ങുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? 2025-ലെ കിം പ്രോസ്പെക്ടസിൽ ജൂലൈ 1-ന് വെറും ഒരു മണിക്കൂർ മുമ്പ് സ്റ്റാൻഡർഡൈസേഷൻ ഫോർമുല മാറ്റിയാണ് നടപ്പാക്കിയിരിക്കുന്നത്. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങൾക്ക് 1:1:1 എന്നതിനു പകരം 5:3, 3:2 എന്ന ഫോർമുല മാറ്റിയതായി ഹൈക്കോടതി കണ്ടെത്തി. ഇത് CBSE, ICSE വിദ്യാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ നിന്നും പിറകോട്ട് അടിക്കുന്നതാണ് എന്ന് കണ്ടെത്തിയാണ് പരാതിക്കാരുടെ അപേക്ഷ സ്വീകരിച്ചത്. ഹൈക്കോടതി റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയത്. ജൂലൈ 9 ഡിവിഷൻ ബെഞ്ചും ഇത് അംഗീകരിച്ചതോടെ സർക്കാരിന് റാങ്ക് ലിസ്റ്റിൽ മാറ്റം വരുത്താതെ നിവൃത്തിയില്ലാതെയായി. സർക്കാർ ഇതിൽ കാണിച്ച ഗുരുതരമായ വീഴ്ചയും കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതിന് സംബന്ധമായ എക്സ്പേർട്ട് കമ്മിറ്റി റിപ്പോർട്ടിൽ 5:3, 3:2 എന്ന മാറ്റം ശുപാർശ ചെയ്തിട്ടില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. പുനഃപ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ CBSE വിദ്യാർത്ഥികൾക്ക് മുൻതൂക്കം ലഭിക്കുന്നതിനും ഇത് കാരണമായി. അതോടെ പ്രവേശന പ്രക്രിയയിൽ പുറത്താകുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വ്യാപകമായ വ്യാകുലതയാണ് ഉണ്ടായിട്ടുള്ളത്. ചുരുക്കത്തിൽ കേരള പിറവി ദിനത്തിൽ, കേരള പിറവി മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാം നേടിയെടുത്ത കുതിപ്പിനും യശസ്സിനും കോട്ടം തട്ടുന്നവയാണ് പുതിയ വിവാദങ്ങളും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധിയും സൃഷ്ടിച്ചിട്ടുള്ളത്. പ്രിയങ്കരനായ ലേഖകൻ, നിയമസഭയിലെ വിദ്യാഭ്യാസത്തിൻ്റെ സബ്ജക്റ്റ് കമ്മിറ്റി അംഗം കൂടിയായ പ്രിയങ്കരനായ TV ഇബ്രാഹിം സാഹിബ് MLA, അദ്ദേഹം എഴുതിയ ലേഖനമാണ്. ഈ ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുമ്പോൾ ചില വാക്കുപിഴവുകളും മറ്റൊക്കെ ശ്രദ്ധയിൽ വന്നേക്കാം. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം എന്നുകൂടി, അതൊക്കെ ക്ഷമിച്ച് നിങ്ങൾ വായിക്കണമെന്ന് കൂടി ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. നമ്മൾ ലേഖനമൊക്കെ വായിക്കുമ്പോൾ ചില വാക്ക് പിഴവുകളൊക്കെ വന്നേക്കാം. അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് ഇതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ആ ഒരു കൃത്യമായി രക്ഷകനെ തേടുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖല എന്ന തലക്കെട്ടിൽ പ്രിയങ്കരനായ TV ഇബ്രാഹിം MLA-യുടെ ഈ ഒരു ലേഖനം അത് ശ്രദ്ധേയമാണ്. നമ്മുടെ ഈ വിദ്യാഭ്യാസ പുരോഗതിയെ അത് എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളത്, എത്രത്തോളം അതിനെ ഒരു ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായി തന്നെ ബഹുമാന്യനായ TV ഇബ്രാഹിം MLA കൃത്യമായി പ്രതിപാദിക്കുന്ന, നിയമസഭക്കകത്തും പുറത്തും അദ്ദേഹം കൃത്യമായി തന്നെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. കൃത്യമായും ഇത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് കൂടി ഈ സമയത്ത് ഉണർത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും ഇതുപോലുള്ള പ്രാധാന്യമുള്ള വിഷയങ്ങളും അതുപോലെ തന്നെ മറ്റു ലേഖനങ്ങളുമായി ഒക്കെ നിങ്ങളുടെ മുന്നിലെത്തും. മറ്റു ചരിത്രവുമായൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും ഞാൻ എത്തുമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.